അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് മോർണിംഗ് മ്യൂസിങ്സിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇന്ന് സാർവത്രികമായി കൊണ്ടിരിക്കുന്ന ഒരു വിഷയം നമുക്കൊക്കെ അറിയാം. കുട്ടികളും വലിയവരൊക്കെ ലേറ്റായിട്ടാണ് ഉണരുന്നത്, ലേറ്റായിട്ടാണ് ഉറങ്ങാൻ പോകുന്നത്. ലേറ്റായി ഉറങ്ങുന്നത് കൊണ്ട് ഉണ്ടാവുന്ന അപകടങ്ങൾ പലപ്പോഴും നമ്മൾ ആരും അത് ചിന്തിക്കുന്നില്ല. ഉറക്കം നഷ്ടപ്പെടുന്നത് നമ്മുടെ ആരോഗ്യത്തിനെ എത്രത്തോളം ബാധിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ ഇമ്മ്യൂണിറ്റി പവർ, രോഗപ്രതിരോധ ശേഷി കുറയുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിന് എന്തുണ്ട്, ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്, ഒരു ജൈവശാസ്ത്രപരമായ ഘടികാരമുണ്ട്. അതുകൊണ്ടാണ് രാവിലെ നേരത്തെ എഴുന്നേൽക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയത്. രാവിലെ നേരത്തെ എഴുന്നേൽക്കുകയും രാത്രി നേരത്തെ ഉറങ്ങുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് നൽകുന്ന ഉണർവ്, റെസ്റ്റ് വളരെ വലുതാണ്. അപ്പൊ ലേറ്റായിട്ട് ഉറങ്ങാൻ പോകുന്നത് കൊണ്ട് അത് വലിയ നഷ്ടം നമുക്ക് ഉണ്ടാക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരാളുടെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുന്നു. കാരണം നമ്മുടെ ശരീരത്തിന് സ്വയം റിപ്പയർ ചെയ്യാനുള്ള ഒരു കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അതിന് ഇംഗ്ലീഷ് പറയുന്ന ടേം റീക്യൂപ്പറേറ്റീവ് പവർ എന്നാണ്. ഇപ്പോൾ നമുക്കൊരു മുറിവുണ്ടായിട്ടുണ്ടെങ്കിൽ ആ മുറിവ് കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണങ്ങും. ഇനി ഒരു മരുന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ പോലും ശരീരം ഉണങ്ങുന്നത് നമ്മൾ ശരീരത്തിന് ആ ഒരു മെക്കാനിസം വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെന്ത് വേണം? പ്രോപ്പർ ആയിട്ടുള്ള സ്ലീപ്പ്, ഉറക്കം കിട്ടണം. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ദഹനത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പറയാ, നമ്മൾ ലേറ്റായി ഫുഡെല്ലാം കഴിച്ച് ഉറങ്ങാൻ കിടന്നാൽ നമുക്കുണ്ടാവുന്ന നെഞ്ചെരിച്ചിൽ, അതുപോലെ ദഹനപരമായ പ്രശ്നങ്ങൾ. കാരണം ശരീരത്തിന് റെസ്റ്റ് കിട്ടേണ്ട സമയം വയറ് നിറച്ച് നമ്മൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ശരീരത്തിന്റെ ഒരു നല്ല വർക്ക് അവിടെ ബ്ലോക്ക് ചെയ്യപ്പെടുകയാണ്. അതായത് ദഹനത്തിന് വേണ്ടിയിട്ട് സമയം നീക്കി വെക്കപ്പെടുമ്പോൾ അത് നമ്മുടെ ഉറക്കിനെ ബാധിക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ ശരീരത്തിന് ദോഷകരമാണ്. മൂന്നാമത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ കാർഡിയോ ഇഷ്യൂസ്, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ബ്ലഡ് പ്രഷർ കൂടുക, അതുപോലെ ഹാർട്ട് അറ്റാക്കിനുള്ള, കാർഡിയോ അറസ്റ്റിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലേറ്റായിട്ട് ഉറങ്ങുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. മറ്റൊന്ന്, നമുക്കൊക്കെ അറിയാം, ഇന്ന് ഒരുപാട് ഡയബറ്റിക് പേഷ്യൻസ് ഉണ്ട്, പ്രമേഹ രോഗികളുണ്ട്. ഈ പ്രമേഹം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ് പഠനങ്ങൾ തെളിയിക്കുന്നു. ലേറ്റായിട്ട് ഉറങ്ങുമ്പോൾ അതൊരാളുടെ ഡയബറ്റിക്കിന്റെ അളവ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഈ ലേറ്റായി ഉറങ്ങുന്നതിന്റെ മറ്റൊരു പാർശ്വഫലം.
ഇന്ന് നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ മാനസിക പ്രശ്നങ്ങളാണ്. അതായത് ഇപ്പൊ ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഡ്രൈവ് ചെയ്യുന്ന ഒരാൾക്ക് കൃത്യമായി ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ ആക്സിഡന്റ് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു നിമിഷ നേരത്തെ അശ്രദ്ധ കൊണ്ട് ആക്സിഡന്റുകൾ സംഭവിക്കാം. അപ്പോ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെങ്കിലും മെമ്മറി വർക്കൗട്ട് ചെയ്യണമെങ്കിലും പ്രോപ്പർ സ്ലീപ്പ് വേണം. അത് നേരത്തെ ഉറങ്ങുക തന്നെ വേണം. അതുപോലെ ഈ നമുക്കുണ്ടാവുന്ന ഒരു പ്രശ്നം വിഷാദ രോഗം. ആളുകൾ ടെൻഷൻസ് അനുഭവിക്കുന്നു, ആങ്സൈറ്റി ഡിസോർഡേഴ്സ്. ഈ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് ഉണ്ടാവാനുള്ള ഒരു കാരണം എന്താണ്? പ്രോപ്പർ സ്ലീപ്പ് കിട്ടുന്നില്ല, അല്ലെ? പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സമയം അവർ പഠിക്കാൻ വേണ്ടിയിട്ട് നീക്കി വെക്കുന്നു, അവർ ഉറക്കമൊഴിക്കുന്നു. ഉറക്കമൊഴിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ മര്യാദക്ക് എഴുതാൻ പറ്റില്ല. സാധാരണ പറയാറുണ്ട്, പരീക്ഷ എഴുതുന്ന ഒരു കുട്ടി അന്നത്തെ തലേ ദിവസം വളരെ നല്ല രൂപത്തിൽ ഉറങ്ങേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ രാവിലെ പരീക്ഷാ ഹാളിലേക്ക് പുറപ്പെടുമ്പോൾ ആ ഒരു ഉന്മേഷവും എനർജറ്റിക് ആയിട്ട് പരീക്ഷ എഴുതാനും സാധിക്കുള്ളൂ. അപ്പോൾ ഉറക്ക് എന്നുള്ളത് അനിവാര്യമായും നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു കാര്യമാണ്. സാധാരണ അബ്നോർമൽ ആവുന്ന ഒരാളിൽ നമ്മൾ പ്രത്യക്ഷമായി കാണുന്ന ഒന്നാമത്തെ അടയാളം അയാൾക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളും വലിയവരും അവരുടെ ആരോഗ്യം, അതിൽ ഏറ്റവും പ്രധാനമാണ് സാമൂഹികമായിട്ടുള്ള ആരോഗ്യം. ഒരു സമൂഹത്തോട് സംവദിക്കുക, സംസാരിക്കുക, ഇടപഴകുക, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പേഴ്സണാലിറ്റി ഗ്രോത്തിന് ആവശ്യമായ കാര്യമാണ്. അപ്പൊ അത് ഉണ്ടാവണമെങ്കിൽ നമുക്ക് ഉറക്കം വേണം, റെസ്റ്റ് വേണം. അത് നേരത്തെ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമേ സമൂഹത്തിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കുടുംബത്തിൽ കാര്യക്ഷമതയോടുകൂടി നമുക്ക് പ്രവർത്തിക്കണമെങ്കിലും കുടുംബ ബന്ധം ചേർക്കണമെങ്കിലും ഒക്കെ തന്നെ നമ്മുടെ ഉറക്കം എന്നുള്ള ആ ഒരു റെസ്റ്റ് നമുക്ക് കിട്ടേണ്ടതുണ്ട്. ആ വിഷയത്തിൽ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധ പുലർത്തണം എന്നാണ് ഇന്നത്തെ മോർണിംഗ് മ്യൂസിങ്സിൽ എല്ലാവരോടും ഉണർത്താനുള്ളത്.